ദീപാരാധനയ്ക്ക് ശേഷം മകരജ്യോതി ദർശനം നടക്കും. Kerala Vision News, Sannidhanam.
സന്നിധാനം പമ്പ ആംബുലൻസ് സർവീസ് തുണയായത് നിരവധി തീർത്ഥാടകർക്കാണ്. ദുർഘടം പിടിച്ച ശബരിമല പാതയിലൂടെ 10 മിനിറ്റിനുള്ളിലാണ് രോഗികളെ ആംബുലൻസിന്റെ സാരഥി അഭിലാഷ് പമ്പയിലെത്തിക്കുന്നത്.
വേഗതയ്ക്കൊപ്പം സൂക്ഷ്മതയും വേണം തിരക്കു നിറഞ്ഞ വഴിയിലൂടെയുള്ള യാത്രയ്ക്ക്. ചെങ്കുത്തായ താഴ്വരകളും കൊടും വളവുകളുമുള്ള പാതയിലൂടെ രോഗികളെ പമ്പയിലെത്തിക്കാൻ അഭിലാഷിന് വേണ്ടത് 7 മുതൽ 10 മിനിറ്റ് വരെ സമയം. 2016 മുതൽ തുടങ്ങിയതാണ് ദേവസ്വം ബോർഡ് താൽക്കാലിക ജീവനക്കാരനായ അഭിലാഷിൻ്റെ ഈ യാത്ര. തുണയായത് 4000 ജീവനുകൾക്ക്. ഗുരുതര ഹൃദ്രോഗ ബാധിതരെ എത്തിക്കാൻ നഴ്സുമാരുടെ സഹായവുമുണ്ടാകും.
ഇവിടെ നിന്നൊരു ചെസ്റ്റ് പെയിൻ സന്നിധാനത്ത് വരുവാണെങ്കിൽ, MI വരുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുക്കും. ത്രോംബോളൈസ് ചെയ്യിപ്പിക്കും. കാർഡിയോളജിസ്റ്റ് നമുക്ക് 24 hours cardiologist available ആണ്. ത്രോംബോളൈസ് ചെയ്തതിന് ശേഷം അവരെ റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ICU ആംബുലൻസിൽ നമുക്ക് ആംബുലൻസ് വെച്ചാൽ ഓക്സിജനും ഈ പറഞ്ഞ ഒരു സ്റ്റാഫും കാണും, ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇടാവുന്ന ഒരു ആംബുലൻസാണ്. അവർ നേരെ പമ്പിലെത്തിക്കും. നോർമലി ഒരു 5 to 10 മിനിറ്റ്സിനുള്ളിൽ പേഷ്യൻ്റ് പമ്പിലെത്തും.
നേരത്തെ അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ സ്ട്രക്ചറിലാണ് അത്യാസന്ന നിലയിലുള്ള രോഗികളെ പമ്പയിൽ എത്തിച്ചിരുന്നത്. ആംബുലൻസ് എത്തിയതോടെ ആരോഗ്യവകുപ്പിനും ആശ്വാസമായി. കോവിഡ് ലോകത്തെ പിടിമുറുക്കിയ തീർത്ഥാടന കാലത്തും സന്നിധാനത്തു നിന്നും കോവിഡ് രോഗികളെ എത്തിക്കാൻ ഈ ഓഫ് റോഡ് ആംബുലൻസ് തന്നെയാണ് ഉപയോഗിച്ചത്. അന്നും ആംബുലൻസിന്റെ സാരഥിയായി അഭിലാഷ് ഉണ്ടായിരുന്നു. രോഗികൾക്ക് തുണയാകുന്ന അഭിലാഷിന്റെ ജോലിയാകട്ടെ സുരക്ഷിതവുമല്ല. Kerala Vision News, Sannidhanam.
ശരണമന്ത്രം associate sponsored by
വൃദ്ധശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.
Amrutveni hair elixir for women.
ഇപ്പോൾ 100 ml Amrutveni hair എലിക്സറിനോടൊപ്പം 295 രൂപയുടെ ഹെയർ ക്ലെൻസിംഗ് നെക്ടർ.